അടി നമ്മുടെ wilfred hub-ന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് അന്ന് പറഞ്ഞ പോലെ കോയമ്പത്തൂർ കേട്ടോ, കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിന്റെ ഉള്ളിലാണ്. അതായത് ഇവിടെ ലോറിപ്പേട്ടയും കാര്യങ്ങളുണ്ട്, അതിന്റെ ഉള്ളിലാണ് നിൽക്കണേ. ഷോപ്പ് നമ്പറും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിലും നമ്മുടെ ഒരു ജംഷീർ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട് ഇവിടെ. ആ ചേട്ടൻ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടെ അലോയ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് Alloys ഉണ്ട്, ഒരുപാട് അലോയ്സിന്റെ കളക്ഷൻ ഉണ്ട്. നമ്മുടെ കേരളത്തിന്റെ പോലെയല്ല, നല്ല വില കുറവും അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള എല്ലാ ചേട്ടനുണ്ട്. നമുക്ക് ചേട്ടനെ പരിചയപ്പെടാമോ? ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ജൻസീർ എന്നല്ലേ പറഞ്ഞേ?
ജൻസീർ ജൻസീർ.
ആ, ജൻസീർ ചേട്ടനാട്ടോ നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടനോട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചോദിക്കാം കേട്ടോ. ചേട്ടാ, എത്ര നാളായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമ്മൾ ഈ ഷോപ്പ് വൺ ഇയർ ആയി.
ആ, വൺ ഇയർ ആയി അല്ലേ?
നമ്മൾ നമ്മൾ ഈ ഫീൽഡിൽ അഞ്ചു കൊല്ലമായി. നമ്മൾ മുമ്പ് യൂസ്ഡ് യൂസ്ഡ് അളവിൽ ചെയ്തതാണ്.
ആ,
ഇപ്പോൾ പുതിയത് തുടങ്ങിയിട്ട് വൺ ഇയർ ആയി.
ഓ ഓക്കെ. ഇപ്പൊ നമ്മൾ ഫ്രഷ് സാധനങ്ങളെ ചെയ്യണേ അല്ലേ?
എല്ലാം ഫ്രഷ് മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യൻ മേഡാണ്, ചൈന ബ്രാൻഡ് ചെയ്തില്ല.
ആ,
എല്ലാം Indian made.
ഒന്നുമില്ല, full Indian മെയ്ഡാണ് അല്ലേ?
Neo, Onyx, Ocean, Power India wheels എല്ലാം Indian made.
ആ ആ ആ ആ വൺ ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
One year warranty ഉണ്ടാവും. അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ആ, കിട്ടത്തില്ല.
ചൈന വീൽസ് ആണെങ്കിൽ നമുക്ക് വാറണ്ടി കിട്ടത്തില്ല.
ആ, ഓക്കെ ഓക്കെ.
സിംഗിൾ പീസ് പോയാൽ സിംഗിൾ പീസ് കിട്ടത്തില്ല.
ആ ആ കിട്ടും, വാറണ്ടിയും കിട്ടും അല്ലേ?
ഇതാണെങ്കിൽ ക്വാളിറ്റി ഉണ്ടാവും. സിംഗിൾ പീസ് വേണമെങ്കിൽ സിംഗിളും കിട്ടും, വൺ ഇയർ വാറണ്ടിയും കിട്ടും. അതെ,
ഓക്കെ. ഇവിടെ നമുക്ക് എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ വരും.
എല്ലാം ഉണ്ട്. ഇപ്പൊ ചില കസ്റ്റമർക്ക് യൂസ്ഡ് വീൽസ് ഉണ്ടാവും.
ആ, ഓക്കെ
അവരുടെ ഉപയോഗിക്കുന്ന വീല് കൊടുത്തിട്ട് പുതിയ വീല് മേടിക്കും.
ഓക്കെ.
നമ്മൾ യൂസ്ഡ് വീൽ നമ്മൾ എക്സ്ചേഞ്ച് എടുക്കും. നല്ല നല്ല റേറ്റ് നമ്മൾ എക്സ്ചേഞ്ച് വീൽ എടുക്കും.
എക്സ്ചേഞ്ച് ചെയ്യും അല്ലേ? ആ,
പിന്നെ ഈ നമ്മുടെ അടുത്ത് പന്ത്രണ്ട് സൈസ് മുതൽ നമുക്ക് പതിനേഴ് പതിനെട്ട് സൈസ് വരെ എല്ലാ വണ്ടിയുടെ വീൽസും ഉണ്ട്.
വീൽസ് ഉണ്ട്, എല്ലാ കാറുകളുടെയും ഉണ്ട് അല്ലേ?
എല്ലാ വീൽസ്, എല്ലാ വണ്ടിന്റെ എല്ലാ കാറിന്റെ വീൽസും ഉണ്ട്.
എല്ലാ കാറുകളുടെ വീൽസും ഉണ്ട്.
പിന്നെ പ്രത്യേകിച്ച് പറയുന്ന വെച്ചാൽ നമുക്ക് ബജാജ് ഇ എം I ചെയ്യുന്നുണ്ട്.
ആ, E M I
Customer Bajaj customer ആണെങ്കിൽ അവർക്ക് E M I ചെയ്ത് കൊടുക്കാം.
Bajaj Finance zero E M I അല്ലേ?
Zero down payment, zero interest നമ്മൾ ഇ എം ഐ ചെയ്ത് കൊടുക്കാൻ പറ്റും.
Okay okay okay. ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇല്ല ബജാജ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കസ്റ്റമർ ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡിൽ ഇ എം ഐ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ കസ്റ്റമർ അവിടെ നിന്ന് നേരിട്ട് ഇവിടെ വരണമെന്ന് ആവശ്യമില്ല.
ഇല്ല,
ഫോൺ വിളിച്ചാൽ മതി. ഓൺലൈൻ നമുക്ക് ബജാജ് കാർഡിന്റെയും ക്രെഡിറ്റ് കാർഡിന്റെയും ഇ എം ഐ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ഡെലിവറി പറഞ്ഞാൽ നമുക്ക് കസ്റ്റമർ വരണമെന്ന് ആവശ്യമില്ല.
ആ,
കസ്റ്റമറുടെ ഭാഗത്തേക്ക് നമ്മൾ സാധനം ഇവിടെ നിന്ന് ഡെലിവറി അയച്ചു കൊടുക്കും. ഡെലിവറി അയച്ചു കൊടുക്കും.
ഡെലിവറി അയച്ചു കൊടുക്കും, കൊറിയറും ഉണ്ട്.
Courier courier Facility
okay. അത് നമുക്കിപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും.
എവിടെയാണെങ്കിലും ഒരു വൺ ഡേ ഇന്ന് അയച്ചാൽ നാളെ സാധനം അവിടെ ഉണ്ടാവും.
ആ ആ കേരളത്തിൽ നല്ല ഓൾ ഇന്ത്യ അല്ലേ?
All India, all India.
All India എത്തും.
കേരളത്താണെങ്കിൽ single ഡേയിൽ നമുക്ക് ഡെലിവറി കിട്ടും.
ഓക്കെ,
കുറച്ച് ദൂരാണെങ്കിൽ സെക്കൻഡ് ഡേ തേർഡ് ഡേ അവർക്ക് ഡെലിവറി കിട്ടും.
ഡെലിവറി തന്നെ വൺ ഇയർ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഡെലിവറി വൺ ഇയർ വാറണ്ടി. അതെ അതെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ twelve inch, thirteen inch.
ആ,
Twelve inch നമുക്ക് പതിനേഴായിരം തൊട്ട് സ്റ്റാർട്ടിങ്.
ഇപ്പൊ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, നമ്മുടെ സ്ഥലം ഒന്ന് കറക്റ്റ് എവിടെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇപ്പോൾ നമ്മളുടെ സ്ഥലം കോയമ്പത്തൂർ പഴയ മാർക്കറ്റിനടുത്ത് ലാരിപ്പേട്ട എന്ന് പറയും.
ആ, ലാരിപ്പേട്ട. ആ,
ലാരിപ്പേട്ടയ്ക്ക് ഫ്രണ്ടിലാണ് ഉള്ളത്. T N ninety nine wheels എന്ന് പറയും. പഴയ മാർക്കറ്റ് ഉള്ളിൽ വേണ്ട, പുറത്ത് തൊട്ടടുത്ത് തൊട്ടടുത്ത്.
അത് നമ്മുടെ Ukkadam market ഇന്റെ തൊട്ടടുത്ത് തൊട്ടടുത്ത്. ആ, ലൊക്കേഷൻ നോക്കാം.
ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തരാം, വാട്സപ്പ് നമ്പറും തരാം. ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ജസ്റ്റ് ലൊക്കേഷൻ.
ഓക്കെ, നമ്പർ എത്ര വരണം ഷോപ്പിന്റെ?
നമുക്ക് ഇത് ഇവിടെ ഷോപ്പ് നമ്പർ ഇല്ല.
ഷോപ്പ് നമ്പർ ഇല്ല,
ഇത് ലാരിപ്പേട്ടാണ്, മാർക്കറ്റിന് പുറത്താണുള്ളത് പുറത്താണുള്ളത് T N ninety nine wheels Loripetta എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
പുറത്താണുള്ളത്. ഓക്കെ,
അതെ അതെ.
എല്ലാവരും അറിയാൻ പറ്റും അല്ലേ?
ഇവിടെ ലോറിപ്പേട്ട വന്നാൽ നമുക്ക് ഫ്രണ്ടിൽ ഇതുണ്ട്, ടോൾ ബൂത്ത് ഉണ്ട്, പാർക്കിംഗ് ടോൾ ബൂത്ത്.
ആ, ടോൾ ബൂത്ത് ഉണ്ട്. ആ ആ ആ അയച്ചു തരും അല്ലേ?
അവിടെ ചോദിച്ചാൽ മതി, അവർ ലൊക്കേഷൻ അയച്ചു തരും. അതെ.
എനിക്ക് ഓരോന്നായിട്ട് നമ്മുടെ ബേസ് തൊട്ടിട്ടൊന്ന് പറഞ്ഞു തരും.
ആ
ആ
ഇത് ട്വൽവ് ഇഞ്ചാണ് ഇപ്പോൾ.
ഇത് ട്വൽവ് ഇഞ്ച് അല്ലേ?
ആ ട്വൽവ് ഇഞ്ച് ട്വൽവ് ഇഞ്ച് ഇപ്പോൾ അവർ മാർക്കറ്റിൽ സ്റ്റോപ്പ് ആക്കി.
ആ
പക്ഷെ നമ്മളുടെ നല്ല കുറേ സ്റ്റോക്ക് ഉണ്ട്.
ഇത് സ്റ്റോപ്പാക്കി സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഇപ്പോൾ ട്വൽവ് ഇഞ്ച് വരുന്നില്ല ഇനി.
നിയോ ഓക്കെ തേർട്ടീൻ ഇഞ്ചാണ്.
ആ നിയോ ഇപ്പോൾ വരാൻ പോകുന്നതൊക്കെ തേർട്ടീൻ ഇഞ്ചാണ്. ഇതൊക്കെ തേർട്ടീൻ ഇഞ്ചാണ്.
ആ
നമുക്ക് thirteen inch starting price sixteen five hundred ആണ്.
സിക്സ്റ്റീൻ ഫൈവ് നമ്മുടെ ഓൾട്ടോ വാഗണറൊക്കെ തേർട്ടീൻ ഇഞ്ച് അല്ലേ?
സിക്സ്റ്റീൻ ഫൈവ് ഹൺഡ്രഡ്. എല്ലാം തേർട്ടീൻ ഇഞ്ചാണ്. ട്വൽവ് ഇഞ്ച് ഉണ്ടാവും, പക്ഷെ അവർ ചിലർ അപ്ഡേറ്റ് ചെയ്യും.
തേർട്ടീൻ ഇഞ്ചാണ്. ആ അപ്ഡേറ്റ് ചെയ്യും.
ടയർ പന്ത്രണ്ട് പതിമൂന്ന് സൈസ് ഇടും. അപ്പോൾ ഇത് നമുക്ക് എല്ലാ വണ്ടിക്കും ഇടാം, എല്ലാ വണ്ടിക്കും ഇടാം.
എല്ലാ വണ്ടിക്കും ഇടാം അല്ലേ?
പ്രത്യേകിച്ച് ഇപ്പോൾ സെന്ന് എയ്റ്റ് ഹൺഡ്രഡ് കൂടുതൽ എൻക്വയറി ഉണ്ടാവും. സോ അതിന്റെ മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട് ഉണ്ട്.
എൻക്വയറി ഉണ്ടാവും. ഉണ്ട്. ഓ ആ അടുത്ത റേസ് സ്വിഫ്റ്റ് ആ റേഞ്ചിലൊക്കെ അല്ലേ?
പിന്നെ ഇതിനടുത്ത് ഇതൊക്കെ ഫോർട്ടീൻ ഇഞ്ചസ് ഫോർട്ടീൻ ഇഞ്ചസ് ആ ആ റേഞ്ചിലൂടെ സ്വിഫ്റ്റ്, വാഗണാർ, I twenty ഇതൊക്കെ ഫോർട്ടീൻ ഇഞ്ചാണ്.
ഓക്കെ ആ okay.
നമുക്ക് പത്തൊമ്പതിനായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
ഇതൊക്കെ ഏതാ ബ്രാൻഡ് വരണേ?
എല്ലാ നിയോവും ഓണിക്സും ഓഷനും ഓഷൻ എല്ലാം വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ഓഷനും. ആ ഇതില് കമ്പനി മാറുന്നനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടോ?
റേറ്റ് കുറച്ച് വ്യത്യാസം വരും. ഓക്കെ, സ്റ്റാർട്ടിങ് നമുക്ക് പത്തൊമ്പതിനായിരം മാക്സ്.
ആ ഏതാ? ആ പത്തൊമ്പതിനായിരം.
അതെ, മാക്സിമം ഇരുപത്തിരണ്ട് അഞ്ഞൂറ് ഇരുപത്തി മൂന്ന് വരെ ഉണ്ട് നമ്മുടെ ഇരുപത്തി മൂന്ന് വരെ ഉണ്ട്.
ആ ഇരുപത്തിമൂന്ന് പേരുണ്ട്.
ഇത് ഫിഫ്റ്റീൻ ഇഞ്ച് ആണെങ്കിൽ നമ്മുടെ അടുത്ത് മാർക്കറ്റിലാണെങ്കിൽ minimum twenty seven twenty eight thousand starting ആവും.
ഓക്കെ ഓക്കെ ആ
പക്ഷെ നമ്മളടുത്താണെങ്കിൽ ട്വന്റി ത്രീ തൗസൻഡ് ആണ് സ്റ്റാർട്ടിങ്.
കൊടുക്കേണ്ടി വരും. ഓക്കെ കൊടുക്കേണ്ടി വരും അല്ലേ?
ട്വന്റി ത്രീ തൊട്ട് നമുക്ക് ട്വന്റി സെവൻ വരെ ഉണ്ട്. മാർക്കറ്റിലെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് നമ്മുടെ maximum price maximum price.
ഫിഫ്റ്റീൻ ഇഞ്ചില് maximum price. Okay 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 ആ ആ എയ്റ്റീൻ ഇഞ്ചസ് വരുന്നുണ്ട്.
അതേപോലെ സിക്സ്റ്റീൻ ഇഞ്ച് ഉണ്ട്, സെവൻറ്റീൻ ഇഞ്ച് ഉണ്ട്, അപ് ടു എയ്റ്റീൻ ഇഞ്ചസ് വരെ ഉണ്ട് നമ്മുടെ എയ്റ്റീൻ ഇഞ്ചസ് വരെ ഉണ്ട്.
ഓക്കെ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കൂടുതൽ ഗോഡൗണിൽ ഉണ്ടാവും അല്ലേ?
അതെ അതെ കളക്ഷൻ അതാണ്. അതെ, ഗുഡൗൺ ഉണ്ട്.
ആ
പിന്നെ ഇതാണ് ഓണിക്സ് എന്ന് പറയുന്ന ബ്രാൻഡ്, ഇന്ത്യൻ മെയ്ഡാണ്.
ആ Okay.
I S C standard ഉണ്ടാവും, ആ ബി ഐ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും.
ഓ I S S standard ഒക്കെ ഉണ്ട് കേട്ടോ. ആ ആ ഇത് എത്ര ഇഞ്ചാ?
ഇതാണ് ഇപ്പോൾ കൂടുതൽ പോകുന്നത്. ഇത് സിക്സ്റ്റീൻ ഇഞ്ച്, ഇത് fifteen Sixteen seventeen ആ എല്ലാ വണ്ടിക്കും ഉണ്ട്.
sixteen inch. ക്രിസ്റ്റിയൊക്കെ വരുന്നതാണോ?
മൂന്ന് മൂന്ന് സൈസ് മാക്സിമം എല്ലാ വണ്ടിക്കും കവർ ആവും.
എല്ലാ വണ്ടിക്കും ഉണ്ട്. ആ എല്ലാ വണ്ടിക്കും വരുന്നുണ്ട്.
ഇതാണ് കൂടുതൽ മൂവിംഗ് ഉള്ള മോഡൽ.
മൂവുണ്ട് അല്ലേ? ഇതിൽ ഡിസൈൻസ് ചേഞ്ചസും കിട്ടില്ലേ നമുക്ക്?
ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഈ ഡിസൈൻ തന്നെ, ഈ ഡിസൈൻ കളർ ചേഞ്ചിങ് ഉണ്ടാവും.
ഡിസൈൻസ് ഇങ്ങനെ ആ കളർ ചേഞ്ചിങ് ഉണ്ടാവും.
ഈ ഒരു കളറ്, ഇത് ഡയമണ്ട് കട്ട് എന്ന് പറയും.
ഓക്കെ ആ ഓക്കെ ആ
പിന്നെ അത് ഫുൾ സിൽവർ, പിന്നെ അതേപോലെ ഗ്ലോസി ബ്ലാക്ക് ഉണ്ട്, കോപ്പർ കളർ ഉണ്ട്.
ഗ്ലോസി ബ്ലാക്ക്. ഓക്കെ, പല കളറുകളുണ്ട് അല്ലേ?
ആ എല്ലാ വണ്ടിക്കും നമുക്ക് കിട്ടും.
ഓക്കെ ഓക്കെ കളർ കിട്ടും അല്ലേ? നമുക്ക് ഈ താറ് ജി അങ്ങനത്തെ വണ്ടികൾക്കൊക്കെ മോഡൽ എയ്റ്റീൻ ഇഞ്ചസ് അങ്ങനത്തെ വണ്ടികൾക്കും ഉണ്ട്.
ആ അങ്ങനത്തെ വണ്ടികളുണ്ട്. അതൊക്കെ എയ്റ്റീൻ ഇഞ്ചസ് വീലാണ്. അങ്ങനത്തെ വണ്ടികളുണ്ട്. ആ ഉണ്ട്. സോ ചിലപ്പോൾ കസ്റ്റമർ ചോദിക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റോക്ക് ഇല്ലെങ്കിൽ മിനിമം ത്രീ ഡേയ്സ് ഫോർ ഡേയ്സിൽ നമുക്ക് കസ്റ്റമർക്ക് ഓർഡർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ ഓർഡർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓർഡർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എല്ലാത്തിനും വൺ ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ,
ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ എയ്റ്റീൻ ഇഞ്ചാണോ വരണേ?
അതൊക്കെ seventeen inch seventeen.
Seventeen Neo one year warranty ഉണ്ട്. നമുക്ക് ഇ എം ഐ സൗകര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ, ഇതൊക്കെ ഡിസൈൻസ് ഉള്ളിൽ വേറെ ഡിസൈൻസുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ, റെഡ് ലൈൻ വരുന്ന ഡിസൈൻസ് ആണ്.
റെഡ് ലൈൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ചിലപ്പോൾ ഇപ്പോൾ കസ്റ്റമർ ഫിഫ്റ്റീൻ അല്ലെങ്കിൽ സിക്സ്റ്റീന് അതൊക്കെ അപ്സൈസ് ചെയ്യും.
ആ ആ ഓക്കെ
അപ്പോൾ നിലവിൽ അവരുടെ പതിനാല് പതിനഞ്ചുണ്ടാവും. അവർക്ക് പതിനാല് സൈസ് അപ്സൈസ് ചെയ്യുമ്പോൾ അവർക്ക് ടയർ ചോദിക്കും.
ആ ആ ആ
അപ്പോൾ ടയർ ആണെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് ടയർ ഷോപ്പ് ഉണ്ട്.
ടയറും ഉണ്ട് നമുക്ക്.
അവർക്കും യൂസ്ഡ് ടയർ നമുക്ക് സെറ്റ് ആക്കി കൊടുക്കും.
ഓക്കെ
അല്ലെങ്കിൽ പുതിയ ടയർ വേണമെങ്കിൽ പുതിയ ടയർ നമുക്ക് സെറ്റ് ആക്കി കൊടുക്കും.
ഓക്കെ. അപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് വന്നാൽ മതി, വണ്ടി കൊണ്ടുവന്നിട്ട് എല്ലാം ക്ലിയർ ചെയ്തിട്ട് അങ്ങോട്ട് പോവാം.
എല്ലാം നമുക്ക് സെറ്റ് ആക്കി കൊടുക്കാം. അതെ അതെ, ക്ലിയർ ആയിട്ട് കൊടുക്കും.
ഓക്കെ, ഇതാണ് കേട്ടോ.
ആ ഡിസ്ക്രിപ്ഷനിലെ ടയറിന്റെ നമ്പർ അയച്ചു തരാം. ടയർ വേണമെങ്കിൽ അവർക്ക് യൂസ് ടയർ വേണം.
അയച്ചു തരാം. ഇവിടെ ഡീറ്റെയിൽ ഇത് നമ്മുടെ നമ്പർ അല്ലല്ലോ, ബജാജിന്റെ ഫിൻസർവിന്റെ ഇ എം ഐയുടെ നമ്പേഴ്സും കാര്യങ്ങളാണ് കേട്ടോ.
ഇല്ല ഇല്ല, ഇത് ബജാജിന്റെ ഫ്രണ്ട്സ് ആണ്.
ഇവിടെയുണ്ട് ഒരുപാട് കളക്ഷൻ. ഇവിടെയുണ്ട്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ റെഡ് ലൈൻ വരുന്നത് അതൊക്കെ.
റെഡ് ലൈൻ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് പോകുന്നില്ലല്ലോ കളറ്, പെയിന്റിങ് ആണ്.
ഇല്ല ഇല്ല, അത് പെയിന്റിംഗ് ആണ്. അത് സെപ്പറേറ്റ് പെയിന്റിംഗ് ആണ്, പോവില്ല അത്.
ഓക്കെ, പോയില്ല, ഒരുപാടുണ്ട്. ഇത് ടയറോളല്ലേ അതിന്റെ?
അതെ,
ഈ പന്ത്രണ്ട് ഇഞ്ച് വരുന്നില്ല എന്നുണ്ടല്ലേ ഇപ്പോൾ?
പന്ത്രണ്ട് ഇപ്പോൾ സ്റ്റോപ്പാക്കി. പക്ഷേ നമുക്ക് കുറേ ആവശ്യമില്ല സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ആ സ്റ്റോക്ക് കയ്യിലുണ്ട്, സ്റ്റോക്ക് കയ്യിലുണ്ട്.
സ്റ്റോക്ക് ഒരു ആറ് മാസത്തുള്ള സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, ഇതാണ് ഡീറ്റെയിൽ. അപ്പോൾ ഇ എം ഐ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അത് അവരവരെ സിബിൽ സ്കോർ അനുസരിച്ചിട്ടായിരിക്കും.
അല്ല അല്ലെങ്കിൽ കസ്റ്റമർ ആൾറെഡി കാർഡ് വെച്ചിട്ടുണ്ടാവും, ബജാജ് കാർഡോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ചെയ്യാം.
ആ കാർഡ് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും കേട്ടോ.
നമുക്ക് എലിജിബിലിറ്റി നോക്കിയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും, ചെയ്തു തരാം.
അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഡീറ്റെയിൽ എനിക്ക് ഇവിടുത്തെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ സ്ലോലി?
ഞാൻ എൻ്റെ കാർഡും മൊബൈൽ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടോ.
ആ, എന്ന് വെച്ചാൽ കാർഡ് നമുക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ കാര്യങ്ങൾ ഇടാം കേട്ടോ. അപ്പോൾ okay, thank you കേട്ടോ.
Thank you.
ഷോപ്പ് ഒന്ന് കാണിക്കാം.